എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ നൂറ് ശതമാനമാണ് വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
നൂറ് ശതമാനം വിജയത്തിന് Vallathol Study Centre, Panjal and Cheruthuruthy.
വനം കാത്ത് സംരക്ഷിക്കേണ്ട വനം വകുപ്പിന്റെ ഓഫീസും വെറ്റിനറി ക്ലിനിക്കും അടച്ചുപൂട്ടി വർഷങ്ങൾ കഴിഞ്ഞു. ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെയും ഇഴജന്തുക്കളുടെയും താവളമായി മാറിയിരിക്കുകയാണ് ഇവിടം.
ലോക പരിസ്ഥിതി ദിനം വരുമ്പോൾ വനം കാത്തു സംരക്ഷിക്കേണ്ട വനംവകുപ്പിന്റെ ഓഫീസും വെറ്റിനറി ക്ലിനിക്കും അടച്ചുപൂട്ടി വർഷങ്ങൾ കഴിഞ്ഞു. സാമൂഹ്യ വിരുദ്ധരുടെയും ഇഴജന്തുക്കളുടെയും താവളമായി മാറി ഈ സ്ഥലം. അധികൃതർ ഇപ്പോഴും മൗനത്തിൽ. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ ഉള്ള കേരള വനം വന്യജീവി വകുപ്പ് Thrissur division Machad range Akamala forest സ്റ്റേഷനാണ് അവഗണനയുടെ പാതയിൽ. വർഷങ്ങൾക്ക് മുമ്പ് അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ ഓഫീസ് അടച്ചുപൂട്ടി. അതിനുശേഷമാണ് വെറ്റിനറി ക്ലിനിക്ക് അടച്ചുപൂട്ടിയത്. ഇപ്പോൾ വാഴാനി റേഞ്ചിന്റെ കീഴിലാണ്. തെക്കുംകര, മുള്ളൂർക്കര, പാഞ്ഞാൾ എന്നീ മൂന്ന് പഞ്ചായത്തും വടക്കാഞ്ചേരി നഗരസഭയും ഇതിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഈ സ്ഥലങ്ങളിൽ വന്യജീവികൾക്ക് അപകടങ്ങൾ പറ്റുകയോ മൃഗങ്ങൾ ജനങ്ങളെ ആക്രമിക്കുകയോ ചെയ്താൽ കിലോമീറ്ററുകൾ താണ്ടി വേണം ഉദ്യോഗസ്ഥർക്ക് ഇവിടെ എത്താൻ. ഇതുകൂടാതെ അകമല സ്റ്റേഷനിൽ നിരവധി അപൂർവ തേക്കുമരങ്ങളും ഉള്ള സ്ഥലം കൂടിയാണ്. ഈ സ്റ്റേഷൻ ഇവിടെ നിന്ന് മാറ്റിയതോടെ തേക്കുമര മോഷണം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. മോഷ്ടാക്കളെ പിടിച്ച് നിയമത്തിന്റെ മുന്നിൽ എത്തിക്കുന്നുണ്ടെങ്കിലും നിർബന്ധമായും ഒരു സ്റ്റേഷൻ ഇവിടെ വേണമെന്നാണ് ജനങ്ങളും പരിസ്ഥിതി പ്രവർത്തകരും പറയുന്നത്. നിരവധി തവണ നിവേദനം കൊടുത്തിട്ടും വനം വകുപ്പ് മൗനത്തിൽ തന്നെയാണ്. സമാന രീതിയിൽ തന്നെയാണ് അകമല വെറ്റിനറി ക്ലിനിക് അടച്ചുപൂട്ടിയിട്ട് ഒരു വർഷമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ടിന് അകമല വനം ക്ലിനിക്കിലേക്ക് wild life principal chief forest കൺസർവേറ്ററുടെ കത്ത് പ്രകാരം സർക്കാർ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് വെറ്റിനറി സർജനെ നിയമിച്ചിരുന്നു. അകമല ക്ലിനിക്കിൽ സഹായികളും സൗകര്യങ്ങളും വാഹനങ്ങളും ഇല്ലെന്ന കാരണത്താൽ തൃശൂരിലെ ഓഫീസിലേക്കാണ് ഈ വനം അസിസ്റ്റന്റ് വെറ്റിനറി ഓഫീസറുടെ സേവനം. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നാട്ടിലിറങ്ങി പിടിയിലാകുന്ന വന്യജീവികൾക്ക് ആവശ്യമായ ചികിത്സ അകമല വനം വെറ്റിനറി ക്ലിനിക്കിൽ നൽകിയിരുന്ന കാലമുണ്ടായിരുന്നു. ഒരു വർഷത്തോളമായി വെറ്റിനറി ക്ലിനിക്കിന്റെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. ഒരു വെറ്റിനറി ഓഫീസറും വന്യജീവി പരിചരണത്തിൽ പരിചയസമ്പന്നരായ രണ്ട് സഹായികളും ഇവിടെയുണ്ടായിരുന്നു. അവരെയെല്ലാം പിന്നീട് പിരിച്ചുവിട്ടു. അഞ്ചു വർഷം മുമ്പാണ് അകമലയിൽ വനംവകുപ്പിന്റെ സ്റ്റേഷൻ കെട്ടിടം ഏഴു ലക്ഷം രൂപ ചെലവിൽ പുതുക്കി ക്ലിനിക് തുടങ്ങിയത്. മൃഗസംരക്ഷണ വകുപ്പിന്റെ ആശുപത്രികളിൽ മൃഗങ്ങളെ പാർപ്പിച്ച് ചികിത്സിക്കാൻ സൗകര്യമില്ല. ഇതിനു പരിഹാരമായിട്ടാണ് തൃശൂർ വനം ഡിവിഷൻ അകമലയിൽ ക്ലിനിക്ക് ആരംഭിച്ചത്. നെല്ലിയാമ്പതി, ചാലക്കുടി, നെന്മാറ, പാലക്കാട് ഡിവിഷനുകളിൽ നിന്ന് ധാരാളം പക്ഷിമൃഗാദികളെ ചികിത്സയ്ക്കായി ഇവിടെ കൊണ്ടുവന്നിരുന്നു.
അഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് ശസ്ത്രക്രിയ അടക്കം ഉണ്ടായിരുന്നു. ക്ലിനിക്ക് അടച്ചുപൂട്ടിയതോടെ അവിടെ ഉപയോഗിച്ചിരുന്ന കാലാവധി കഴിഞ്ഞ വാഹനം ക്ലിനിക്കിനു മുന്നിൽ ഇപ്പോഴും തുരുമ്പ് പിടിച്ച് കിടക്കുന്നുണ്ട്. എല്ലാത്തിനും കാരണം ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണെന്നും അധികൃതർ ഇതിനുവേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇവിടെ ഇനിയും തേക്ക് മരങ്ങളുടെ മോഷണ പരമ്പര തന്നെ ഉണ്ടാകുമെന്നും ബയോ നാച്ചുറൽ ക്ലബ്ബ് സംസ്ഥാന പ്രസിഡന്റ് കെ എം അബ്ദുൾ സലാം പറഞ്ഞു.
ലോക പരിസ്ഥിതി ദിനം നാം കേരള സർക്കാർ അല്ലെങ്കിൽ ലോകം മുഴുവൻ പരിസ്ഥിതി ദിനം ആചരിക്കുന്ന ജൂൺ അഞ്ച് വളരെ വിപുലമായി തന്നെ ഈ വർഷവും പ്ലാസ്റ്റിക് വിമുക്ത കേരളം എന്നുള്ള ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ വർഷത്തെ തീം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ പരിസ്ഥിതി ദിനത്തിലും ഈ വർഷം നമുക്ക് ഒരുപാട് ഹ്യൂമൻ അനിമൽ കോൺഫ്ലിക്റ്റുകളും സർക്കാരിൻ്റെ വനം നശീകരണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വന സംരക്ഷണത്തിൽ നിന്ന് മാറിക്കൊണ്ട് വ്യതിചലിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയും കേരള സർക്കാർ തന്നെ ഒരു ഡിസിഷനൊക്കെ എടുത്തൊരു വർഷം കൂടിയാണ് നാം ഈ ഒരു പരിസ്ഥിതി ദിനം ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രാധാന്യം എന്നുള്ളത് എങ്ങനെയാണ്? നമ്മൾ വികസനം നമുക്ക് അത്യാവശ്യമാണ്, എന്നാൽ ഇത്തരത്തിലുള്ള വികസനമാണോ സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം സർക്കാരിൻ്റെ കോടികൾ മുടക്കി വെറ്റിനറി ക്ലിനിക്കും അതുപോലെ തന്നെ അകമല ഫോറസ്റ്റ് സ്റ്റേഷനും ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ പോ നിർത്തലാക്കിയിട്ട് മൂന്നാല് വർഷം കഴിഞ്ഞു, നാലഞ്ചാമത്തെ വർഷത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വനം പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം നാം ഈ ഒരു ദിനാചരണങ്ങളിൽ ഒതുക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ആശയങ്ങൾ അത് ഒരു പക്ഷേ ഹ്യൂമൻ അനിമൽ കോൺഫ്ലിക്റ്റ് കൂടുതലായിട്ടുണ്ടാവുന്നത് കൊണ്ടായിരിക്കാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ പരിസ്ഥിതിയുടെ പരിസ്ഥിതിയുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് ജനങ്ങളിലേക്ക് എത്തിക്കാനും അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ട നടപടികൾ വനം വകുപ്പ് എടുക്കണം. ഈ വൈകിയ വേളയിലെങ്കിലും വനം വകുപ്പ് കൃത്യമായി വനം പരിസ്ഥിതി സംരക്ഷണ മേഖലയിൽ ഇടപെട്ടില്ലെങ്കിൽ നമുക്ക് നിലവിലുള്ള വനം അല്ലെങ്കിൽ നിലവിലുള്ള എൻവയോൺമെൻറ്റ് പോലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം അന്ന് കാലങ്ങളിൽ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് പറയാനുള്ള ഈ കെട്ടിടങ്ങൾ വളരെ ഉപയോഗശൂന്യമായ രീതിയിൽ കിടക്കുകയാണ്. ഇതൊന്നല്ലെങ്കിൽ നമുക്ക് സ്റ്റേഷനായിട്ടോ സ്റ്റാഫ് ക്വാർട്ടേഴ്സായിട്ടോ അല്ലെങ്കിൽ വെറ്റിനറി ക്ലിനിക്കായിട്ടോ നമുക്കൊരു ഡോക്ടറുടെ പോസ്റ്റിംഗ് ഒക്കെ ഉണ്ട്. പക്ഷേ അകമലയിൽ അത് ലഭ്യമാക്കുന്നതിനുള്ള നടപടി എടുത്തിട്ടില്ല. മാത്രമല്ല നമുക്ക് ഏരിയ കുറവാണ് എന്ന് പറഞ്ഞാണ് നമ്മുടെ സ്റ്റേഷനുകൾ നിർത്തലാക്കിയെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഏരിയ കുറഞ്ഞാലും നമ്മളിപ്പോൾ നഗരവനങ്ങളും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഫോറസ്റ്റുകളും എല്ലാം രൂപീകരിക്കുന്ന അല്ലെങ്കിൽ ആ അതിൻ്റെയൊക്കെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് പല പദ്ധതികളും സർക്കാർ ആവിഷ്കരിക്കുമ്പോൾ നിലവിലുള്ള വനത്തെ സംരക്ഷിക്കുന്നതിനുള്ള യാതൊരുവിധ നടപടികളുമില്ല. വനം വകുപ്പിൻ്റെ അനാസ്ഥ വളരെ വലുതാണ്. ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി കേരളം കണ്ടതിൽ ഏറ്റവും മോശം മന്ത്രിയായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കാരണം വനം സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കേണ്ട മന്ത്രി എപ്പോഴും ആശയങ്ങളിലൂടെയും പ്രവർത്തികളിലൂടെയും അഡ്മിനിസ്ട്രേഷനിലൂടെയെല്ലാം വനം വകുപ്പിൻ്റെ ജീർണതയിലേക്ക് വനം വകുപ്പിനെ എത്തിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിനൊരു വനം പരിസ്ഥിതി സംരക്ഷകൻ എന്ന നിലയിൽ ഞങ്ങളുടെ കൂട്ടായ്മ ബയോനാച്ചുറൽ ക്ലബിനും സംസ്ഥാന തലത്തിൽ തന്നെ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. സർക്കാരിൻ്റെ ഡിസിഷൻസ് വന്യജീവികളെല്ലാം വെടിവെച്ച് കൊല്ലണം എന്നുള്ള ആശയം, അതിനൊക്കെ കുറിച്ച് കൂടുതൽ പഠിക്കണം. അതൊരു രാഷ്ട്രീയമായിക്കൊണ്ടോ അല്ലെങ്കിൽ ഒരു എലക്ഷനെ ഇട്ടുള്ള ഒരു പ്രസ്താവനയായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എന്താണെന്നുള്ളത് സർക്കാർ തലത്തിൽ ഉന്നത സമിതികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പഠനം നടത്തണം എന്നുള്ളതാണ്. ഇന്ന് നമുക്കുള്ള അനിമൽ ഹ്യൂമൻ കോൺഫ്ലിക്റ്റിൻ്റെ മെയിൻ കാരണം എന്താണ് എന്നുള്ളത് പല ഒരു സ്ഥലത്തുള്ള പ്രശ്നങ്ങളല്ല പല സ്ഥലങ്ങളിലുണ്ടാവുന്നത്.
News desk C C V.